Guys, Bangalore visit ഒന്ന് കറങ്ങാൻ വന്നതാണ്. ഗൈസ്, ഇന്ന് ബാംഗ്ലൂരിലേക്ക് വന്നാണ് നമ്മുടെ സലീം മാഷിന്റെ കൂടെ. പ്രാവുകളെ കണ്ടു. പ്രാവുകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടുന്ന് ഒരു ഇളനീര് കുടിച്ചപ്പോൾ 30 രൂപയാണ്. നമ്മളെ നാട്ടിൽ 50-ഉം 60-ഉം ഒക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് ഇളനീര് കുടിക്കാന്ന് പറഞ്ഞാൽ തന്നെ പ്രയാസമാണ്. കാരണം ഒന്നുമ്പോൾ തെങ്ങിന്റെ മുകളിൽ കയറാൻ ആളില്ല. അതന്നെ. ടിപ്പുവിന്റെ സമ്മർ പാലസാണ് സുഹൃത്തുക്കളെ. ഈ അതിനുള്ളിൽ ഫോട്ടോഗ്രാഫി അനുവദിക്കാത്തതിനാൽ അങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പോൾ ഓക്കെ. അയ്യോ ഗൈസ്, ബാംഗ്ലൂരിലെ lalbag പൂന്തോട്ടത്തിലാണുള്ളത്.
ഇത് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചുറ്റിക്കറങ്ങി കാണാന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുണ്ട്. ഏതായാലും നമ്മളിവിടെ വന്നിട്ടുണ്ട് എന്നറിയാൻ ഒരു കൊച്ചു വീഡിയോ. ലാൽബാഗിനടുത്ത ഗംഭീര തടാകമാണ്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ നടക്കാൻ. ലാൽബാഗിലെ ഇതാ പാറക്കൂട്ടങ്ങൾ. ഈ lalbag വളരെ സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് ചുറ്റി നടന്ന് കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ടൈം എടുക്കും. ഏതായാലും കുറഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ജസ്റ്റ് കറക്കം ഈ ലാൽബാഗിലൂടെ. സലിമാഷ് അപ്പുറം ഇരിക്കുന്നുണ്ട്. അദ്ദേഹം എന്തോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ടിരിക്കുകയാണ്. അത് നല്ല ഗംഭീര സുന്ദരമായ സ്ഥലമാട്ടോ. ഇഷ്ടം പോലെ നടന്ന് കാണാൻ. എനിക്ക് തോന്നുന്നു രാവിലെ ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഒരു വൺ ഡേ ചിലവഴിക്കാൻ മാത്രം, റിലാക്സേഷന് വേണ്ടി ചിലവഴിക്കാൻ മാത്രം ഇവിടെയുണ്ട്. അപ്പോൾ ഏതായാലും ഗൈസ്, സി യു. അങ്ങനെ ലാൽബാഗിലെ കാഴ്ചകൾ കണ്ട് തിരിച്ചു പോവുകയാണ്.
ना स्टार्ट हो तो वही ये दो नंबर होगा नहीं, दो
മാഷെ പോയല്ലേ? ടൈമായോ?
ഇല്ല ഇല്ല ഇല്ല.
എഡിറ്റിംഗ് കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല.
Okay okay. അപ്പോൾ okay guys, see you. Bangalore സിറ്റിയിലെ ട്രാഫിക് ബ്ലോക്ക് വെരി ഹൈ.
പൊളിച്ചത് ജനാധിപത്യ വിരുദ്ധമാണ്.